എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നു മുതൽ ഞാൻ ജാനകിയുടെ അബിയുടെയും വിശേഷം കൂടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അത് മാത്രമല്ല രേവതിയുടെ സച്ചിയുടെ നാളത്തെ വിശേഷം ഞാൻ ഉച്ചയ്ക്ക് ഒരു 1:30-2 മണി സമയത്തിനുള്ളിൽ തന്നെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ വിശേഷം അങ്ങോട്ട് കണ്ടാലോ. അങ്ങനെ രാവിലെ സച്ചി ഉറക്കം എഴുന്നേക്കുവാണ്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ആരെയും മുറി കണ്ടില്ല. സച്ചി പെട്ടെന്ന് എഴുന്നേറ്റ് നേരെ ബാത്റൂമിലേക്ക് പോവാണ്. അപ്പൊ രാത്രിയിലത്തെ മദ്യപാനത്തിന്റെ നന്നായിട്ട് ഹാങ് ഓവർ ഉണ്ടായിരുന്നു സച്ചിക്ക്. അങ്ങനെ ബാത്റൂമിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് രേവതിയുടെ വരവ്. രേവതിയെ കണ്ടതും സച്ചി ഒന്നുമില്ലാപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് രേവതി പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാം. എന്താ നിനക്ക് സംസാരിക്കാനുള്ളത്? അതെ, നിങ്ങൾ എന്താ പറഞ്ഞേ? ഞാൻ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന്. അതെ, നീ കാരണം തന്നെ ഉണ്ടായത്. നിങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അതെ, നിന്റെ വീട്ടിലേക്ക് ഞാൻ വന്നോണ്ടാണല്ലോ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഓഹോ, അപ്പൊ ഞാൻ കരുതി ഇന്നലെ നിങ്ങൾ മദ്യപിച്ച് ബോധമില്ലാത്ത സമയത്ത് നിങ്ങൾ അതൊക്കെ വിളിച്ചു പറഞ്ഞായിരിക്കുമെന്ന്. അല്ല, ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റ്? നീ അല്ല കുറ്റക്കാരി, നീ എന്നെ ഇരുന്ന് മറച്ചു വെച്ചോണ്ടല്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് രേവതി പറഞ്ഞു, ഗജാനന്ദന്റെ കാര്യം ഞാൻ മറച്ചു വെച്ച് എന്തിനാ? നിങ്ങളും ചിന്തിച്ചു നോക്ക്. ഒരു പക്ഷേങ്കിൽ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളിപ്പോ ഇവിടെ അല്ലായിരിക്കും, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അകത്തായെന്ന് പറയാം. ആയെങ്കിൽ നിനക്കെന്താ കുഴപ്പം? ഹോ, എനിക്കൊരു കുഴപ്പമില്ലല്ലേ. അതാ നിങ്ങളുടെ കുഴപ്പം. കാരണം അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി, അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളകത്താവും. പിന്നെ എനിക്കൊരു ജീവിതമുണ്ടോ? ഞാൻ എന്ത് പ്രതീക്ഷയോട് കൂടിയിട്ടാ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേന്നറിയോ? പറഞ്ഞിട്ട് കാര്യമില്ല. അതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. നിങ്ങളുടെ നന്മയെ കരുതി ഞാൻ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞപ്പം എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിങ്ങൾ എന്നെ കുറ്റക്കാരിയാക്കിയില്ലേ? അല്ലെങ്കിലും എനിക്കിത് തന്നെ വേണമെന്ന് പറയാം. പെട്ടെന്ന് സച്ചി ഒന്നും മിണ്ടിയില്ല. സച്ചി മിണ്ടാൻ നിൽക്കുക. ഈ സമയത്ത് രേവതി പറഞ്ഞു, നിങ്ങൾ എന്തു വേണമല്ലോ ആയിക്കോ, എനിക്ക് കുഴപ്പമില്ല. പക്ഷേങ്കിൽ മുമ്പത്തെ പോലെ അല്ല ഇപ്പോഴത്തെ സ്ഥിതി. ഇപ്പൊ ഞങ്ങൾ മാത്രമല്ല ഇവിടെയുള്ളത്. ഞാനോ ശ്രീകാന്തോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ മാത്രമല്ല ഇവിടെയുള്ളത്. സുധിയുടെ കല്യാണം കഴിഞ്ഞ് സുധി ഒരു പെൺകുട്ടിയെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അവളുമുണ്ട്. അവളൊന്നും കണ്ടിട്ടില്ല. എല്ലാവരുടെ മുന്നിൽ ഇന്നലെ ഞാൻ എത്രമാത്രം നാണം കെട്ടെന്നറിയാവോ? ഈ സമയത്താണ് രവീന്ദ്രൻ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ രവീന്ദ്രന മുറിയിലെ രേവതിയുടെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടു. രവീന്ദ്രൻ പതുക്കെ അങ്ങോട്ട് മാറി നിൽക്കുക. മുറിക്കകത്തേക്ക് അങ്ങോട്ട് കയറി പോയില്ല. പിന്നീട് രേവതി പറഞ്ഞു, അതെ, നിങ്ങൾക്കിങ്ങനെ മദ്യപിച്ചു വന്നിട്ട് ഓരോ കൂത്തും കാണിച്ചാൽ മതി, അതാണ് നിങ്ങൾ അങ്ങോട്ട് പോകും. ഇവിടെ കിടന്ന് അനുഭവിക്കുന്ന ആള് ഞാനാ. എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട്. നിങ്ങൾ പോയി കഴിയുമ്പം അമ്മ ഓരോ കുത്തുവാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് വരും. പോരാത്തതിനിപ്പം ശ്രുതി കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം അത് പറയാൻ വേണ്ട. നിങ്ങൾക്കിത് വല്ല അറിയണോ?
ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറയണേ? എന്തിനാ പറയണമെന്ന്? ഇന്ന് മുതൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. നീക്ക് എന്നോടുള്ള ദേഷ്യമോ പ്രശ്നമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് കയറി നിന്നിട്ട് മുറി വന്ന് കിടന്ന് ബഹളം ഉണ്ടാക്കിയാൽ മതി. എന്നെ തല്ലുവോ കൊല്ലുവോ എന്ത് വേണം ചെയ്തോ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ദൈവത്തെ ഓർത്ത് എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്നെ ഇങ്ങനെ അപമാനിക്കരുത്. എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ട് തല കുനിച്ചു പോവാ. കാരണം അത് മാത്രമല്ല, നിങ്ങളുടെ വില നിങ്ങളായിട്ട് കളയുന്നേ. ഇങ്ങനെ മദ്യപിച്ച് വന്ന് ബഹളം ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താ ഇവിടെ യോഗ്യതയുള്ളേ? നിങ്ങളെ എല്ലാവരുടെയും കൺമുന്നിൽ നിങ്ങളൊരു കുറ്റവാളിയെ പോലെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും നിങ്ങളെ കളിയാക്കി ചിരിച്ചു കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, ആ ഒരു ഓർമ്മ നിൽക്കില്ലേ? എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ഭർത്താവ് മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിക്കപ്പെടുന്ന ഒരു ഭാര്യയ്ക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. കുടിച്ചിട്ട് വന്നിട്ട് ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുമ്പോൾ അവരൊക്കെ ചിരിക്കുക. അതിന്റെ വേദന എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഇത് കേട്ടതും സച്ചിക്ക് മനസ്സിലായി, താൻ ചെയ്ത വലിയ കുറ്റം തന്നെയാണ് ഇവിടെ തെറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് ഇവളിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നും തിരിച്ചു പറയാൻ പറ്റില്ല. സച്ചിയുടെ മുഖം കണ്ടപ്പോൾ രേവതിക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ. സച്ചിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ സച്ചിയുടെ മനസ്സിൽ നന്മയുള്ളവനാ, അവനിങ്ങനെ കാണിക്കുന്നൊക്കെ ഉള്ളൂ. പക്ഷെ ഉള്ളിൽ രേവതിയോട് നല്ല സ്നേഹമൊക്കെ ഉണ്ട്, അത് പുറത്ത് പ്രകടിപ്പിക്കുന്നില്ലെന്ന് മാത്രം. പിന്നീട് പറഞ്ഞു, അതെ ഇനിയിപ്പം ഞാൻ പറയത്തില്ല, ഇനിയിപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താന്ന് ചെയ്തോളാൻ പറയണേ. പെട്ടെന്ന് സച്ചി പറഞ്ഞു, എനിക്ക് പോണം, എനിക്ക് ഓട്ടോ ഉണ്ടെന്ന് പറയാം. ഓ, എനിക്ക് മനസ്സിലായി, പൂജാമുറി വിളക്ക് കൊളുത്തനായിരിക്കില്ലേ? എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ എഴുന്നേറ്റ് ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പം അതിനൊരു മുടക്കം വരണ്ട. ശരിയെന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങുവാണ്. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴാണ് രവീന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ട്. രവീന്ദ്രൻ പെട്ടെന്ന് ചോദിച്ചു, നീ അവിടെ നിന്നേന്ന് പറയണ. എന്താ വെച്ചാ എനിക്ക് ഓട്ടോ ഉണ്ട്. അതെ, ഇത്രയും കാലം ഒന്നും മിണ്ടാതിരുന്ന രേവതി പോലും ഇപ്പൊ നിനക്കെതിരെ പ്രതികരിച്ചു തുടങ്ങിയല്ലേന്ന് ചോദിക്കുക. ഇവിടെ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, നിന്റെ കയ്യിലാ തെറ്റ്. കാരണം ഇത്രയും നാൾ നീ രേവതിയോട് കയർത്ത് സംസാരിച്ചുകൊണ്ടിരുന്നു, പക്ഷെ ഇന്ന് നിനക്ക് ഉത്തരം മുട്ടി. അതിന്റെ കാരണം എന്താ? നിന്റെ ഭാഗത്ത് ന്യായമില്ല, ന്യായം അവളുടെ ഭാഗത്താ. ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ, ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ രേവതി മോൾ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല സച്ചി. നിനക്ക് നിന്റെ തെറ്റുകൾ ബോധ്യപ്പെട്ട് കാണുമല്ലോ. അങ്ങനെ ബോധ്യപ്പെട്ടുണ്ടെങ്കിൽ ഇന്നെങ്കിലും നീ മര്യാദയ്ക്ക് വരണം, മദ്യപിക്കാതെ. അവളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് നിനക്ക് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക്. ഇനി ആ കൊച്ചിനെ ഇങ്ങനെ വിഷമിപ്പിക്കില്ലെന്ന് പറയാ. ശരി അച്ഛാ, ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് ശ്രുതി ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മീര അങ്ങോട്ട് വരുന്നത്. മീരനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ശ്രുതിക്ക് വല്ലാത്ത സങ്കടമായി. ശ്രുതി തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ മീരയോട് പറയണം. വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ, സച്ചി മദ്യപിച്ച് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയതും തന്നെ ചീത്ത പറഞ്ഞു പോയ കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മീര പറഞ്ഞു, ഒരു കാര്യം ചെയ്യാമല്ലേ, നിനക്ക് സുധീനെ വിളിച്ചുകൊണ്ട് വേറെ എവിടെയെങ്കിലും മാറി താമസിച്ചുകൂടെ? ഒരു വാടക വീട് എടുത്താലും മതിയല്ലോ ജീവിക്കാനായിട്ട്. അതൊക്കെ നടക്കുന്ന കാര്യമാണോ? അത് കല്യാണം കഴിഞ്ഞ് ഇത്ര പെട്ടെന്ന് തന്നെ. അമ്മയ്ക്കാണെങ്കിൽ ഞങ്ങളെക്കുറിച്ച് നല്ല പ്രതീക്ഷയാ. ആ സമയം അമ്മേനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ലോ. കാര്യമൊക്കെ കാര്യം തന്നെ. കാരണം സച്ചിൻ നിന്റെ ജീവൻ രക്ഷിച്ച അന്നൊരു പക്ഷെ സച്ചി അയാളെ പഞ്ഞിക്കിട്ടില്ലായിരുന്നെങ്കിൽ, നവീനെ പഞ്ഞിക്കിട്ടില്ലായിരുന്നെങ്കിൽ ഈ കല്യാണം പോലും നടക്കില്ലായിരുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് അയാൾ നമ്മളെ സഹായിച്ചത്. ഈ സമയം പെട്ടെന്ന് അവള് ചോദിച്ചു, ശ്രുതി ചോദിച്ചു, എങ്ങനെയുണ്ട് അയാൾ കണ്ണു തുറക്കോ മറ്റോ ചെയ്തോ, ബോധം വന്നോന്ന് ചോദിക്കുക നവീന്. അയാളെ ഞാൻ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, അയാൾക്ക് ബോധമൊന്നും വന്നിട്ടില്ല, അയാൾ ഇപ്പൊ കോമ സ്റ്റേജ് തന്നെയാന്ന് പറയാം. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് ജീവിച്ചോ, ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയാം. ഓ, എനിക്ക് ഇപ്പോഴൊക്കെ ഒരു സമാധാനമാന്നേ, ആകെപ്പാട് ടെൻഷൻ ഉണ്ടായിരുന്നു, അയാൾ എഴുന്നേറ്റ് വന്നിട്ട് എന്തേലും പറയുമോ എന്നൊക്കെയുള്ളേ. അതെ, നീ ഇതിനെക്കുറിച്ചൊന്നും ഇനി ഓർത്ത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ആ സമയത്താണ് സുധിയുടെ വരവ്. സുധീനെ കണ്ടപ്പോ പെട്ടെന്ന് മീര ചോദിച്ചു, എന്ത് പറ്റി, ഉള്ള ജോലിയും കൂടെ കളഞ്ഞോന്ന് ചോദിക്കുവാണ്. അതാ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, സാധാരണഗതിയിൽ ഈ സമയത്ത് വന്നോണ്ട് ചോദിക്കുക, ഇതിപ്പം ഡ്യൂട്ടി സമയമാണല്ലോ, സമയത്ത് ഇങ്ങനെ ഇറങ്ങി നടക്കണമെങ്കിൽ ജോലി ഇല്ലെങ്കിൽ നടക്കാൻ പറ്റുള്ളൂ എന്ന് പറയാ. അതെ, അത്രയ്ക്കൊന്നും കളിയാക്കൊന്നും വേണ്ട, ഞാൻ എന്റെ ഭാര്യേനെ വിളിച്ചോണ്ട് പോകാൻ വന്നോന്ന് പറയാ. ഭാര്യേനെ വിളിക്കാനാ? എങ്ങോട്ട്? ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, അതെ എനിക്ക് അത്യാവശ്യം കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല, നീ ഒന്ന് പുറത്തു വന്ന് നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാന്ന് പറയണം. ഈ സമയം മീര പറഞ്ഞു, ഏയ് അതൊന്നും പറ്റത്തില്ല, ഞാനേ ഇവിടെ ലഞ്ച് കഴിക്കാൻ വേണ്ടി വിളിക്കാൻ വേണ്ടി വന്നാ, ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോവാ. അതെ, നിന്റെ ലഞ്ചൊക്കെ നീ തന്നെ അങ്ങോട്ട് കഴിച്ചാൽ മതി, ഇതെന്റെ ഭാര്യ, എന്റെ ഭാര്യേനെ കൊണ്ട് എനിക്ക് പുറത്തു പോകണം, ഞങ്ങൾ പുറത്തുനിന്ന് ലഞ്ച് കഴിച്ചോളാം എന്ന് പറയും. നീ നിന്റെ പണി നോക്കാൻ പറയാണ് മീരയോട്. അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, പാലം കടക്കുന്നോളം നമ്മളെ വേണം, പാലം കടന്നു കഴിയുമ്പോ പാലം വലിക്കുന്ന സ്വഭാവം അല്ലേന്ന് ചോദിക്കുക. അതെ, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ എന്തെങ്കിലും ജോലികളുണ്ടോ ചെയ്യാൻ നോക്കും. പിന്നെ ഇവിടുത്തെ ജോലികൾ ചെയ്യാനല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നേക്കുന്നേ, എനിക്ക് നല്ല ഒന്നാം തരം ജോലിയുണ്ട് പറഞ്ഞ കേട്ടല്ലോ. നീ വാ ശ്രുതി എന്നും പറഞ്ഞിട്ട് ശ്രുതിയുടെ കൈയും പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി ചെന്നപ്പോ ശ്രുതി ചോദിച്ചു, എന്താ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചേന്ന് ചോദിക്കണം. വാ, ഒരു കാര്യം ഞാൻ കാണിച്ചു തരാന്ന് പറയണ, നിനക്ക് വലിയൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറയാ. സർപ്രൈസോ? അങ്ങനെ താഴേക്ക് ചെന്ന് കഴിയുമ്പം കാണിക്കുന്ന നല്ലൊരു പുതിയ കാർ, അടിപൊളി കാറാ, രജിസ്ട്രേഷൻ നമ്പർ പോലും കിട്ടിയിട്ടില്ല. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്ന് ശ്രുതിയോട് ചോദിക്കുക. ഇത് കേട്ട് ശ്രുതി പറഞ്ഞു, ഇഷ്ടപ്പെട്ടു, പുതിയ വണ്ടിയാ. അതെ പുതിയ വണ്ടിയാ. അല്ല, ഇത് ശ്രുതി വാങ്ങിയതാണെന്ന് ചോദിക്കോ. അപ്പൊ ശ്രുതി ഒന്നും മിണ്ടിയില്ല. അല്ല, ശ്രുതിയുടെ കയ്യിൽ അത് വാങ്ങാനുള്ള പൈസയൊന്നും ഇല്ലെന്ന് എനിക്കറിയാം, പിന്നെ ഞാൻ ചോദിച്ചെന്നുള്ളൂ. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, അതെ ഇത് ഞാൻ ടെസ്റ്റിങ്ങിന് വേണ്ടി എടുത്തോണ്ട് വന്ന വണ്ടിയാ, പിന്നെ ഇതുപോലത്തെ പുതിയ വണ്ടി നമ്മളൊരു ദിവസം വാങ്ങും, അധികം വൈകാതെ തന്നെ വാങ്ങുമെന്ന് പറയാ. അത്രയ്ക്കിനെ കളിയാക്കൊന്നും വേണ്ട. കളിയാക്കിയതല്ല, നമ്മൾ വാങ്ങും, പക്ഷേങ്കിൽ ഇപ്പൊ അതിനുള്ള പൈസ ഇല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയാം. ശരി കേറ്. ഈ വണ്ടി കിട്ടിക്കഴിഞ്ഞപ്പോ ഞാൻ നിന്നെ കൊണ്ട് റൗണ്ട് അടിച്ചാലെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ കൂട്ടി വന്ന് നിന്നെ കൂട്ടാനായിട്ട് ഇങ്ങോട്ട് വന്നേന്ന് പറയാം. അങ്ങനെ ശ്രുതി വണ്ടിക്കകത്ത് കയറുക, രണ്ടുപേരും കൂടെ എൻജോയ് ചെയ്ത് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഒരു മൈതാനത്തൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോ കരിക്കും ജ്യൂസൊക്കെ മേടിച്ച് കുടിക്കുന്നുണ്ട്. ശ്രുതി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നെ ശ്രുതിയോട് പറഞ്ഞു, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കാം. ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, പക്ഷെ സ്പീഡ് ഇച്ചിരി കുറയ്ക്കണം, നല്ല സ്പീഡാ, എനിക്ക് പേടിയാവുന്നുണ്ടായിരുന്നു പറയും. അതെ, ഇത്ര സ്പീഡിലൊക്കെ ഓടിച്ചു നോക്കണം, അപ്പോഴതല്ലേ അതിന്റെ ഒരു ത്രില്ലെന്ന് പറയാ.
പുതിയ ജോലി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നല്ലോ. ഇത് കേട്ട ശ്രുതിയുടെ മുഖം അങ്ങോട്ട് മാറി. ജോലി കുഴപ്പമൊന്നുമില്ല, അതെ ഓരോരുത്തർ കാർ എടുക്കാനായിട്ട് വരും, അവരോട് നമ്മൾ ഒരു കാര്യം തന്നെ 1000 വട്ടം പറയേണ്ട വരും. നല്ല ക്ഷമ വേണം. ചിലര് വാങ്ങും, ചിലര് വാങ്ങത്തില്ല. നമ്മുടെ കഷ്ടപ്പാടിനുള്ള പ്രതിഫലം കിട്ടുന്നില്ല എന്ന് പറയാം. ഇത് കേട്ടത് ശ്രുതി പറഞ്ഞു, ഒരു ജോലിയല്ലേ ഇപ്പൊ നമുക്ക് പ്രധാനം, ജോലി വേണം, ഈ ജോലി കളയരുത്. വീട്ടിൽ തന്നെയാണെങ്കിലും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഇനി കുറേ കൂടെ ശ്രുതിയൊക്കെ നോക്കണമെന്ന് പറയാം. ഇത് കേട്ട് ശ്രുതി പറഞ്ഞു, ഞാൻ നോക്കുന്നുണ്ടല്ലോ, അത് പോരാ, ശ്രുതിക്കൊരു ജോലിയും കൂടി ഇല്ലെങ്കിലത്തെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ. ശ്രുതി അത് പറഞ്ഞ് മിക്കവാറും ശ്രുതി അല്ല രേവതി അത് പറഞ്ഞ് മിക്കവാറും കുറ്റപ്പെടുത്തും. കാരണം സച്ചിയാണ് ഇവിടുത്തെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് സച്ചി വിളിച്ച് പറയുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, വേറെ ഏതെങ്കിലും ഒരു ജോലി കിട്ടുന്നോടം വരെ ഈ ജോലി തുടരാനായിട്ട് ശ്രമിക്കണമെന്ന് പറയാം. നിന്റെ ഇഷ്ടം അതാണ്, അത് നടക്കട്ടെ എന്ന് പറയണം. അങ്ങനെ മനസ്സിലാ മനസ്സോടെയാണ് ശ്രുതി അങ്ങനെ പറയുകയും ചെയ്യുന്നത്. പിന്നെ വൈകുന്നേരം വന്ന് മുറിയിലകത്ത് രണ്ടുപേരും കൂടെ കയറി സല്ലപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി തന്റെ ഫോണിനകത്തുള്ള ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ ഫോട്ടോസൊക്കെ ചെറുതിലെ ഫോട്ടോസെല്ലാം ശ്രുതിനെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഒരു ഫോട്ടോസ് കണ്ടു പറഞ്ഞു, കൊള്ളാലോ, ഈ വേഷത്തിന് എനിക്ക് നിന്നെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറയാം. ചെറുതിലെ ഫോട്ടോയാ, പിന്നെ ഈ വേഷത്തിൽ കാണാനായിട്ട്. അതെ, അന്ന് ഞാൻ കുഞ്ഞിതായിരുന്നു, വെറും 7 വയസ്സ്. ഇപ്പൊ എന്റെ പ്രായം എത്രയാണെന്നറിയാവോ? അതിനിപ്പോ എന്താ, നീ എന്റെ ഭാര്യയല്ലേ നിൽക്കും, ഇതേ മിണ്ടാതെ പൊക്കോ എന്ന് ശ്രുതിയോട് പറയാണ്. അങ്ങനെ അവർ പൊട്ടിച്ചിരിക്കുവാണ്. ഈ സമയത്ത് രേവതി അതിലൂടെ വന്നു. രേവതി കേട്ട് മുറിയിലെ ചിരിയും ബഹളമൊക്കെ. രേവതി കതക് അത് തുറന്നു കിടക്കുമായിരുന്നു. അപ്പൊ രേവതി നോക്കിയപ്പോ രണ്ടുപേരും കൂടെ സന്തോഷിച്ചിരിക്കുന്നുണ്ട്. രേവതിക്ക് സന്തോഷമായി. രേവതി അങ്ങോട്ട് നോക്കി ഒന്ന് ചിരിച്ചിട്ട് അങ്ങോട്ട് അടുക്കളയിലേക്ക് അങ്ങോട്ട് കയറി പോവാ. ഈ സമയത്താണ് ചന്ദ്രമതിയുടെ വരവ്. ചന്ദ്രമതി കണ്ടു രേവതി വന്ന് നോക്കിയിട്ട് പോകുന്നൊക്കെ. ഓഹോ, പെട്ടെന്ന് ചന്ദ്രമതി ശ്രുതിനെ വിളിക്കുവാണ്. ശ്രുതി ഇറങ്ങി വന്നു. എന്താ അമ്മ, എന്താ വിളിച്ചേ? അതെ മോളെ, നിങ്ങൾ രണ്ടുപേരും പകുതി മുറിയിലിരിക്കുന്ന സമയത്ത് ആ കഥയൊക്കെ ഒന്ന് ചാരിയിട്ടിരിക്കണമെന്ന് പറയാ. എന്താ അമ്മ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവിടെ ചിലരൊക്കെ ഉണ്ട്, കഴുകണ്ട കണ്ണുപോലെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ. അതുകൊണ്ട് ആ കണ്ണുദോഷം പെടാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത്. ഇപ്പൊ എന്താ അമ്മ കുഴപ്പം? രേവതി അകത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. രേവതി കേട്ടിത്. ഞാൻ പറഞ്ഞല്ലോ മോളെ, നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നതാണ് ചിലർക്ക് ഇവിടെ അസൂയ തോന്നും. അവർക്കിങ്ങനെ നല്ലൊരു ജീവിതം കിട്ടിയിട്ടില്ലോ, അതുകൊണ്ടാ പറഞ്ഞേ കഥയൊക്കെ ചാരിയിട്ടിരിക്കണോന്ന്. രേവതി ഒന്നും മിണ്ടിയില്ല. രേവതി ഇന്ന് വരെ സജീവായിട്ട് അങ്ങനെയൊന്നും അവർക്ക് സല്ലാപോ കാര്യങ്ങളോ സംസാരം പോലും ഉണ്ടായിട്ടില്ല. ആ ചന്ദ്രമതിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ചന്ദ്രമതി ഇങ്ങനെയൊക്കെ പറയണേ. പക്ഷെ രേവതി ഒന്നും മിണ്ടാതെ രേവതി അങ്ങോട്ട് കയറി പോവാ. ഈ സമയത്ത് ശ്രുതി വന്നിട്ട് പറഞ്ഞു, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാമോ എന്ന് പറയാണ്. പെട്ടെന്ന് ശ്രുതി വന്ന് ശരി പോയിട്ട് വരാൻ പറയാണ്. അങ്ങനെ ശ്രുതി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അല്ലമ്മ ഞങ്ങളെ ചിരിച്ച് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ പഴയ ഫോട്ടോസൊക്കെ കണ്ടാ ചിരിച്ചേന്ന് പറയണം. ആണോ, ഒന്ന് കാണിച്ച അമ്മയും കൂടെ കാണട്ടെന്ന് പറയണം. അങ്ങനെ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുക. എല്ലാ ഫോട്ടോസും കണ്ടപ്പോ പറഞ്ഞു, ഇത് ചെറുതിലെ ഫോട്ടോസ് അല്ലേ? അതേന്ന് പറയണ. അല്ല മോളെ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇതെങ്ങനെയാ ഈ ഫോട്ടോസൊക്കെ ഇവിടെ നമ്മുടെ കേരളത്തിലെ ഫോട്ടോസുകളൊക്കെയാണല്ലോ, പിന്നെ എങ്ങനെ ഇത് മലേഷ്യയിലെ ഫോട്ടോയാവും? മോളല്ലേ പറഞ്ഞ മലേഷ്യയിലെ മോള് ചെറുതിലെ ജീവിച്ചിരുന്നെന്ന്. പെട്ടെന്ന് ആ പടം ശ്രുതിക്കൊരു വെപ്രാളം ഉണ്ടായി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ശ്രുതി പറഞ്ഞു, അല്ലമ്മേ അത് ഞാൻ എന്താന്ന് വെച്ചാലേ മലേഷ്യയിൽ ഒരു ചെറിയ വില്ലേജിലായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. അപ്പൊ അവിടുത്തെ ഫോട്ടോസ് അത്. പിന്നീടാണ് അച്ഛൻ പണമൊക്കെ ഉണ്ടാക്കി വലിയൊരു ഫ്ലാറ്റൊക്കെ വാങ്ങിയെന്ന് പറയാം. ഓ, അപ്പൊ പടിപടിയായിട്ട് അച്ഛൻ ഉയർന്നു വന്നല്ലേന്ന് ചോദിക്കും. അതമ്മേന്ന് പറയാണ്. ഈ സമയം ശ്രുതിയുടെ നെഞ്ചി പെരുമ്പറ കൊട്ടുവാ. ദൈവമേ, തന്റെ കള്ളത്തരം എങ്ങാനും കണ്ടുപിടിക്കുവാന്നൊക്കെ ഓർത്തിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയായിരുന്നു നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ വരാട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന രേവതിയുടെ സച്ചിയുടെ നല്ല നല്ല കുറച്ച് രംഗങ്ങളൊക്കെ ആയിരിക്കും. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.